ഉണ്ടോ? ഇടിയുണ്ടോ? പാടിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
എം സി റോഡിൽ വാളകത്ത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ സ്കൂട്ടർ ഇടിച്ച് സ്കൂട്ടർ യാത്രികൻ മരണപ്പെട്ടു. തലച്ചിറ സ്വദേശി അൻപത്തിയൊന്ന് വയസ്സുള്ള വേണുവാണ് മരണപ്പെട്ടത്. സ്കൂട്ടറിന് പിന്നിൽ സഞ്ചരിച്ചിരുന്ന തലച്ചിറ സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സന്തോഷ് പരിക്കുകളോടെ കൊട്ടാരക്കര താലൂക്ക് ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും പെയിന്റിംഗ് തൊഴിലാളികളാണ്. ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ വാളകം എം എൽ എ ജംഗ്ഷന് സമീപം രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം നടന്നത്. വാളകം വില്ലേജ് ഓഫീസിന് സമീപത്തായിരുന്നു അപകടം. അപകട സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രകാശം ഇല്ല എന്നുള്ളത് പ്രദേശവാസികൾ പറയുന്നു. ഈ സ്ഥലത്ത് നിരവധി അപകടങ്ങളാണ് ദിനംപ്രതി വർദ്ധിച്ചു വരുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. സംഭവ സ്ഥലത്ത് പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും ഈ സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രകാശം ഇല്ല എന്നുള്ളത്. ഇരുചക്രവാഹനത്തിൽ സുഹൃത്തുമൊത്ത് യാത്ര ചെയ്തു വന്നിരുന്ന വേണു പെയിന്റിംഗ് തൊഴിലാളി ആയിരുന്നു. പെയിന്റിംഗ് സാമഗ്രികളൊക്കെ തന്നെ ആ റോഡിൽ ചിതറി വീണു. ദിനംപ്രതി അപകടങ്ങൾ ഏറെ ഉള്ള ഒരു പ്രദേശം കൂടിയായി മാറിയിരിക്കുകയാണ് എം സി റോഡിന്റെ ഈ ഒരു ഭാഗം. രാത്രികാലങ്ങളിൽ വെളിച്ചമില്ലാത്തത് വാഹനയാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ഏറെ എടുത്തു പറയേണ്ടതായിട്ട് ഉണ്ട്. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഏഹ്, പ്രദേശവാസികളും യാത്രക്കാരും പറയുന്നത്. News desk twenty vision news.